നമസ്കാരം, ആദിത്യ കോട്ടൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി സിൽക്ക് സാരിയാണ്. ഡബിൾ കളറാണ്, മുന്താണിക്കൊരു കളറും സാരിക്കൊരു കളറും. മാംഗോ ഡിസൈൻ, മാംഗോ ഡിസൈൻ. ഇതിൻ്റെ ബ്ലൗസ് ഇതാണ്. ബ്ലൗസിൻ്റെ ഡിസൈൻ ഫുൾ ഡിസൈൻ വരിക. കൈക്ക് വെക്കാനുള്ള കരയും വരും ഇതിൽ. ഇതാ കൈക്ക് വെക്കാനുള്ള ഡിസൈനാണ് ഇതൊക്കെ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഈ സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 740 രൂപ. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയും. അടിപൊളി കളറുകളാണ് അതൊക്കെ. ഉണ്ടല്ലേ, ഇതൊരു ഡബിൾ കളർ, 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 ഇതൊരു ഡബിൾ കളർ. ആ ചേച്ചിമാരെ, ഞാനിപ്പോൾ മാംഗോ ഡിസൈൻ ഇത്ര നേരം കാണിച്ചതാണ് 740 രൂപ. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്ന സാരിയുടെ വില 490 രൂപയുള്ളൂ. ഇതാണ് അതിൻ്റെ മുന്താണി, ഇതിൻ്റെ ബോഡി ഡിസൈൻ. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 490 രൂപ. അതിൻ്റെ കളർ ചേഞ്ച്. ചേച്ചിമാരെ, ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകളോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ റേറ്റ് രണ്ട് റേറ്റ് ഉണ്ട് ഇതിൽ. 490 രൂപയുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 740-ൻ്റെ ഉണ്ട്. മാംഗോ ഡിസൈനാണ് 740. ഈ ബോക്സ് ഡിസൈനൊക്കെ 490. അതിൻ്റെ കൂടെ തന്നെ വേറെ ഡിസൈനും ഉണ്ട്. ഇതാ ഇതൊരു ഐറ്റം, ഇതും സെയിമാണ്, 490 രൂപ. ഇതാ നല്ല അടിപൊളി കളറുകളാണ്. ഇതാ വെറൈറ്റി വെറൈറ്റി കളറുകൾ. ഇതൊരു കളർ, പച്ച, നീല, ഇത് മുമ്പ് കാണിച്ച കളർ തന്നെയാണ്. ചേച്ചിമാരപ്പോൾ ഇതിൽ രണ്ട് ഡിസൈൻ കാണിച്ചു, രണ്ട് വിലയുടെയാണ്. ഒന്ന് 740, ഇന്നൊന്ന് 490. അപ്പോൾ ഇതിലേതെങ്കിലും സാരികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ, ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.